ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് മുക്കാ കപ്പ് റാഗിയും മുക്കാ കപ്പ് ഗോതമ്പ് പൊടിയും കൂടി നമുക്ക് തരിച്ചെടുക്കാം. വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ മുക്കാ കപ്പ് എന്നുള്ളത് അര കപ്പായിട്ടാണ് എടുത്തത്. പിന്നെ ഞാനത് ലേറ്റർ ഓൺ ശരിയാക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും ആ തരിപ്പയിലേക്ക് നമുക്കൊരു ആറ് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർക്കാം. ഇതിലേക്ക് പിന്നെ നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അവസാനമായി ചേർക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്നും കൂടി തരിച്ചെടുക്കാം. വേറൊരു ക്ലീൻ ബൗൾ എടുക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു മുക്കാ കപ്പ് Shankara പൊടിച്ചത് ചേർക്കാം. ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ കാപ്പിപ്പൊടി ചേർക്കാം. ഇതിലേക്ക് നമുക്കൊരു മുക്കാ കപ്പ് ചൂടുവെള്ളം ചേർക്കാം. എന്നിട്ട് Shankara നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ നമുക്കിത് ഇളക്കിയെടുക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്കൊരു ആറ് ടേബിൾ സ്പൂൺ വെണ്ണ ഉരുക്കിയത് കൂടി ചേർക്കാം. ഇതിലേക്ക് നമുക്കൊരു വൺ ബൈ ത്രീ കപ്പ് കട്ട തൈര് കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് വരാം. നമുക്ക് ഈ മിശ്രിതത്തിലേക്ക് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ചേർത്തെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ അവസാനമായിട്ട് ആഡ് ചെയ്യുന്നത് ഒരു one by four table spoon വിനീഗറാണ്. Vinegar കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എയ്റ്റ് ഇഞ്ച് പാൻ ഉണ്ടെങ്കിൽ എയ്റ്റ് ഇഞ്ച് പാൻ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുക്കുക. എന്നിട്ട് നന്നായിട്ട് എല്ലാ സർഫ് എല്ലാ ഭാഗത്തും വെണ്ണ പുരട്ടുക. ബട്ടർ പേപ്പർ വെച്ചാലും മതി. ഞാൻ എൻ്റെ ഇതിൽ വെണ്ണ പുരട്ടി കഴിഞ്ഞതിന് ശേഷം ഈ കേക്കിൻ്റെ മിക്സ്ചർ മുഴുവൻ ഇതിലേക്ക് മാറ്റുവാണ്. കേക്ക് മിക്സ്ചർ എല്ലാം മാറ്റി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യുക. എയർ ബബിൾസൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഞാൻ ഈ കേക്ക് മിക്സ്ചർ മാറ്റുകയാണ്. ഒരു twenty five to thirty minutes one eighty degree സെൽഷ്യസിൽ നമുക്കിത് ബേക്ക് ചെയ്തിട്ട് വരാം. തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സ്ക്വയർ സ്ക്യൂവർ ഉപയോഗിച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയായിരുന്നു. അപ്പം കേക്ക് കുക്കായി എന്ന് മനസ്സിലായപ്പം നമ്മളത് പുറത്തേക്കെടുത്തു. ഒരു ഇച്ചിരി സമയം തണുക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ പാനിൽ നിന്ന് എടുക്കുകയാണ് കേക്ക്. എല്ലാവരും ഈ കേക്ക് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ മൈദയും ഷുഗറും ഒന്നും ഉപയോഗിക്കുന്നില്ല. വളരെ എളുപ്പമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് പിന്നെയും കാണാം. Till then, bye, see you.